കൊമേഴ്സ് ആൻഡ് മാനേജ്മെൻറ്റ് സ്റ്റഡീസിന് ഒന്നാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള AEC 2 കോഴ്സിൻ്റെ പേരാണ് മലയാള സാഹിത്യ വിചാരം, അണ്ടർസ്റ്റാൻഡിങ് ലിറ്ററേച്ചർ ഇൻ മലയാളം. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് 4 മൊഡ്യൂൾ പഠിക്കാനുണ്ട്. അതിൽ നാലാമത്തെ മൊഡ്യൂൾ അതിൻ്റെ സംഗ്രഹം. നാലാമത്തെ മൊഡ്യൂൾ ദൃശ്യകലാ സാഹിത്യമാണ്. അതിൽ നമുക്കൊരു നാടകം പഠിക്കാനുണ്ട്, സജിത മഠത്തിൽ എഴുതിയ മത്സ്യഗന്ധി. ഒരു സിനിമയുണ്ട്, രാജീവ് രവി സംവിധാനം ചെയ്ത അന്നയും റസൂലും. 3 ചലച്ചിത്ര ഗാനങ്ങളുണ്ട്. ഒന്നാമത്തെ ഗാനം ശ്രീകുമാരൻ തമ്പി രചിച്ച മലർക്കൊടി പോലെ എന്നത്. രണ്ടാമത്തെ ഗാനം ONV Kurup എഴുതിയ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ. മൂന്നാമത്തത് മുഹസിൻ പരാരിയുടെ തല്ലുമാലയിലെ ലോല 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 എന്ന് തുടങ്ങുന്ന ഗാനം. ഇതിലാദ്യമായിട്ട് മത്സ്യഗന്ധി എന്ന നാടകത്തെക്കുറിച്ച് നോക്കാം. സജിത മഠത്തിൽ രചിച്ച ഈ നാടകം കേരളത്തിലെ സ്ത്രീ നാടകവേദിയുടെ സമകാലിക മുഖമാണ് എന്ന് പറയാം. സജിത മഠത്തിൽ മത്സ്യഗന്ധി എന്നുള്ള പേര് മഹാഭാരതത്തിൽ നിന്നാണ് സ്വീകരിച്ചിട്ടുള്ളത്. മഹാഭാരതത്തിലെ സത്യവതിയുടെ മറ്റൊരു പേരാണ് മത്സ്യഗന്ധി. ഈ മത്സ്യഗന്ധി എന്ന നാടകത്തെക്കുറിച്ച് നാടകകൃത്ത് സജിത മഠത്തിൽ പറയുന്ന കാര്യം നോക്കുക. 2022 സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് ഭൗമ ഉച്ചകോടി നടക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള നാടകത്തിലേക്ക് ആർട്ടിസ്റ്റുകളെ സെലക്ട് ചെയ്യാനായി തിയേറ്റർ ഫോർ ആഫ്രിക്ക എന്ന സംഘം ഇന്ത്യയിലേക്ക് വന്നു. അതിൽ ഇന്ത്യയിൽ നിന്ന് എനിക്ക് സെലക്ഷൻ കിട്ടി. അങ്ങനെ അവർക്ക് വേണ്ടിയാണ് ഞാൻ മത്സ്യഗന്ധി എന്ന നാടകം എഴുതി ചെയ്യുന്നത്. മത്സ്യത്തൊഴിലാളികളെ ഇൻ്റർവ്യൂ ചെയ്ത് അവരുടെ ജീവിതം പഠിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഈ നാടകം സജിത എഴുതുന്നത്. ഈ നാടകം ഇന്നത്തെ സ്ത്രീയുടെ യാഥാർത്ഥ്യ അനുഭവങ്ങളിലേക്കാണ് വായനക്കാരനെ അല്ലെങ്കിൽ കേൾവിക്കാരനെ, നാടക പ്രേക്ഷകനെ കൊണ്ടുപോകുന്നത്. സ്ത്രീയുടെ ശരീരം, മാന്യത, ആഗ്രഹങ്ങൾ, സ്വാതന്ത്ര്യം, ഐഡൻറ്റിറ്റി എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ ഈ നാടകം ഉയർത്തുന്നുണ്ട്. സ്ത്രീയെ, പ്രത്യേകിച്ച് സ്ത്രീയുടെ ശരീരത്തെ വിപണന വസ്തുവായി കാണുന്ന ഒരു സംസ്കാരം ഇന്ന് ലോകത്തുണ്ട്. മറുവശത്ത് അവൾക്ക് ഒരു വ്യക്തി എന്ന നിലയിലുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അധികാരത്തിൽ പങ്കുപറ്റാനുള്ള ഇച്ഛയുമൊക്കെയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മത്സ്യ തൊഴിലാളികളുടെ ജീവിത പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സജിത മഠത്തിൽ കൈകാര്യം ചെയ്യുന്നത്. എല്ലാവരും നാടകം ശരിക്കും വായിക്കണം. അതിനുള്ളിൽ നിന്ന് അനോട്ടേഷൻ, ഏതെങ്കിലും സംഭാഷണ ശകലമോ മറ്റോ കൊടുത്ത് അതിനെക്കുറിച്ച് എഴുതാനൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരും. മത്സ്യഗന്ധികൾ എന്ന നാടകത്തിൻ്റെ രംഗവേദി കടൽക്കരയാണ്, പ്രേക്ഷകർ കടലും. നാടകം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അരങ്ങിൽ തൂങ്ങിക്കിടക്കുന്ന മീൻവല, നക്ഷത്രങ്ങളും കുഞ്ഞു മീനുകളും അതിൽ കുരുങ്ങിക്കിടപ്പുണ്ട്. ഇവിടുത്തെ പ്രകാശവിധാനം കടലിനുള്ളിലെ വെട്ടത്തെ ഓർമ്മിപ്പിക്കും.
വേദിയുടെ ഇടതുവശത്തായി കടൽമണ്ണുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ആൺമുഖം, അതിനടുത്തായി തകരട്ടിനുകൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു വിളക്ക്, മീൻ കൊണ്ടു നടക്കുന്ന അലൂമിനിയത്തിൻ്റെ വലിയ പാത്രം രംഗവേദിയിലെ പ്രധാന നാടക സാമഗ്രി. മീൻ വലയിൽ കുരുങ്ങിക്കിടക്കുന്നത് പോലെ മധ്യവയസ്കയായ ഒരു അരയ സ്ത്രീ. കടലിൻ്റെ ഇരമ്പം അവരെ അസ്വസ്ഥയാക്കുന്നു. വിഭ്രാന്തമോ സ്വപ്നതുല്യമോ ആയ ഒരവസ്ഥയിൽ അവർ സംസാരിച്ചു തുടങ്ങുന്നു. ഇങ്ങനെയാണ് ഈ നാടകം ആരംഭിക്കുന്നത്. ചില സാമൂഹിക പ്രശ്നങ്ങളും ഈ നാടകം കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് നോക്കൂ. നാട്ടിലെ മുഴുവൻ നീന്തൽക്കുളവും കളിച്ചു രസിക്കാൻ വെള്ളത്തിൻ്റെ കുറേ പാർക്കുകളും മഴ നൃത്തവും ഒക്കെ ഉണ്ട് പോലും മീൻ മാർക്കറ്റിലെ പൈപ്പിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വരില്ല. ഇങ്ങനെ സമകാലികമായ ആ പ്രശ്നങ്ങളെയൊക്കെ രാഷ്ട്രീയമായി നേരിടുന്നൊരു നാടകം കൂടിയാണത്. ഒരു ഉദാഹരണമായി പറഞ്ഞു എന്ന് മാത്രം. അടുത്തത് അന്നയും റസൂലും എന്ന സിനിമയാണ്. ആശയത്തിലും ആവിഷ്കാരത്തിലും മലയാള ചലച്ചിത്രത്തിൻ്റെ പുതിയൊരു മുഖം നമുക്ക് ഈ സിനിമയിൽ കാണാം. പുതിയൊരു കാഴ്ചാനുഭവം കാണാം. കൊച്ചി നഗരത്തിലെ തുണിക്കടയിൽ സെയിൽസ് ഗേളായി എത്തുന്ന അന്നയും ടാക്സി ഡ്രൈവർ റസൂലും തമ്മിലുള്ള പ്രണയകഥയാണ് ഇതിൻ്റെ ഇതിവൃത്തം. ഈ സിനിമയുടെ ദൃശ്യഭംഗി എന്നുള്ളത് കൊച്ചി നഗരത്തിലെ സാധാരണക്കാരുടെ ജീവിതം, നഗരത്തിൻ്റെ ദൃശ്യാനുഭവം, തിരക്ക്, സൗന്ദര്യം, ഇതൊക്കെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജീവ് രവിയാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കഥ അദ്ദേഹം തന്നെയാണ്. തിരക്കഥ സന്തോഷ് എച്ചിക്ക. ഫഹദ് ഫാസിലാണ് റസൂൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്, മുസ്ലിം ടാക്സി ഡ്രൈവർ ആയിട്ട്. ആൻഡ്രിയ ജർമിയാണ് അന്ന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്, ലാറ്റിൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട സെയിൽസ് ഗേൾ. മധു നീലകണ്ഠൻ ഛായാഗ്രഹണം നിർവഹിച്ചു. 2013-ലാണ് ഈ സിനിമ പുറത്തിറങ്ങി. കൊച്ചി വൈപ്പിൻ ഭാഗങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഈ സിനിമ കൊച്ചി നഗരത്തെ ശരിക്ക് എടുത്തു കാണിക്കുന്നുണ്ട്. കൊച്ചി നഗരത്തിൻ്റെ മനസ്സ്, നഗരാവസ്ഥകൾ, നഗരത്തിൻ്റെ ഉന്മാദം, പ്രതീക്ഷകളൊക്കെ സിനിമയിലൂടെ നമുക്ക് മനസ്സിലാകും. സാധാരണ സിനിമയിൽ കാണുന്ന പോലെ ഡയലോഗുകൾ കുറവാണ്, സംഭാഷണം അധികം ഇല്ല. പകരം ദൃശ്യഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ സിനിമയിൽ റിയലിസം നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ആ നഗരത്തിൻ്റെ ദൃശ്യങ്ങളിലൊക്കെ അത് കൃത്യമായിട്ട് കാണുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, സാധാരണ പ്രണയ സിനിമകളിൽ കാണുന്ന പോലെ പാട്ടിൻ്റെ ആഘോഷങ്ങളോ പിന്നെ നൃത്തത്തിൻ്റെ അതിപ്രസരമോ ഒന്നും ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. സാധാരണ നഗരജീവിതത്തിനിടയ്ക്ക് സംഭവിക്കുന്ന ഒരു പ്രണയകഥയായിട്ടാണ് ഈ പ്രണയകഥയെ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായും പ്രണയവും പ്രണയത്തോടുള്ള എതിർപ്പുമൊക്കെ ഈ സിനിമയും കാണിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് രണ്ട് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാകുമ്പോൾ.
ഇനി മൂന്ന് ഗാനങ്ങളാണുള്ളത്. ഒന്ന് മലർക്കൊടി പോലെ എന്ന് തുടങ്ങുന്ന ശ്രീകുമാരൻ തമ്പി രചിച്ച വിഷുക്കണി എന്ന സിനിമയിലെ ഗാനം. 1977-ലെ വിഷുക്കണി എന്ന സിനിമയിൽ സലിൽ ചൗധരി സംഗീതം ചെയ്ത ഒരു ഗാനമാണിത്. ആലപിച്ചത് യേശുദാസ്, എസ് ജാനകി. ശ്രീകുമാരൻ തമ്പിയുടെ രചന. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന ഗാനം നീ എത്ര ധന്യ എന്ന സിനിമയിലേതാണ്. 1987-ലാണ് ഈ സിനിമ ഇറങ്ങുന്നത്. സംഗീതം ജി ദേവരാജൻ, ഗാനരചന ONV Kurup, പാടിയത് KJ Yesudas. തല്ലുമാലയിലെ ലോല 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 എന്ന ഗാനം മൊഹ്സിൻ പരാരിയാണ് രചിച്ചിട്ടുള്ളത്. ഇതിന് സംഗീതം നൽകിയിട്ടുള്ളത് വിഷ്ണു വിജയാണ്. ആലാപനം വിഷ്ണു വിജയും ഇർഫാനയും. ഒരു സിനിമയുടെ വൈകാരികമായ ഭംഗി, അതിൻ്റെ കഥ തുടങ്ങിയവ പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചലച്ചിത്ര ഗാനം ഉപയോഗിക്കുന്നത്. ഭാഷ, സംഗീതം, കാവ്യം, നൃത്തം, ദൃശ്യഭംഗി എന്നിവയൊക്കെ ചലച്ചിത്ര ഗാനത്തിൽ സംയോജിക്കും. ഒരു സിനിമയുടെ മൂഡെന്താണെന്ന് ഈ ഗാനം നമുക്ക് പറഞ്ഞു തരും. പ്രത്യേകിച്ച് തല്ലുമാല എന്ന സിനിമയിൽ ആ സിനിമയുടെ ഒരു മൂഡിലേക്ക് ഈ ഗാനം നമ്മെ കൊണ്ടെത്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല, പിന്നെ ആന്തരിക വികാരം പ്രകടമാക്കുന്നതിനും സാഹിത്യ സംഗീത സംയോജനം കൊണ്ട് സാധ്യമാകുന്ന ചലച്ചിത്ര ഗാനങ്ങൾ ഉപകാരപ്പെടുന്നുണ്ട്. മലർക്കൊടി പോലെ എന്ന ഗാനത്തിലത് കാണാം. ദുഃഖവും സന്തോഷവും പ്രണയവും സൗഹൃദവുമൊക്കെ ഗാനത്തിലൂടെ ചലച്ചിത്ര ഗാന രചയിതാക്കളും സംവിധായകരും നമ്മെ അനുഭവിപ്പിച്ചിട്ടുണ്ട്. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നത് എക്കാലത്തെയും ഒരു പ്രണയഗാനം കൂടിയാണ്. വെറും വിനോദത്തിന് മാത്രമല്ല, അതിനപ്പുറത്ത് മലയാളിയുടെ സാംസ്കാരിക അസ്തിത്വത്തിൻ്റെ ഭാഗം കൂടിയാണ് ചലച്ചിത്ര ഗാനങ്ങൾ. മലർക്കൊടി പോലെ എന്ന ഗാനം, അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ എന്ന ഗാനവുമൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. പുതിയ കാലത്തെ അടയാളപ്പെടുത്താനുള്ള ഒരു ഗാനമായിട്ട് ലോല ലോല എന്ന ഗാനവും നമുക്ക് കാണാം. ഇത്രയുമാണ് നമ്മുടെ നാലാമത്തെ മൊഡ്യൂൾ ദൃശ്യകലാ സാഹിത്യത്തിൻ്റെ രത്നച്ചുരുക്കം.